wadakkanchery നഗരസഭ പതിനേഴാം ഡിവിഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ബുഷ്റ റഷീദാണ് ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇവിടെ എത്തി സ്ഥാനാർത്ഥി ഇവിടെ എത്തിയതോടുകൂടി നാട്ടുകാർ മൊത്തം ഇവിടെ കൂടിയിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ പരിചയ സമ്പന്നത ഉണ്ട്. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ വാർഡായിരുന്നു ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഏതാ block ward?
Block division.
Block ആ ബ്ലോക്ക് ഡിവിഷനാണുള്ളത്. അപ്പോൾ ഈ ഡിവിഷനിൽ എങ്ങനെയായിരിക്കും ഇനിയിപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്നുള്ളത് യു ഡി എഫിൻ്റെ കയ്യിലേക്ക് മാറ്റുക എങ്ങനെയായിരിക്കും?
ഞാൻ നിലവിൽ രണ്ടായിരത്തി പത്ത് മുതലുള്ള ഒരു ജനപ്രതിനിധിയാണ്. ഇവിടെ പത്ത് വർഷം തുടർച്ചയായിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം ജനറൽ വാർഡായതിനു ശേഷം വനിതാ വാർഡായിട്ടുള്ള അകമലയിലാണ് പിന്നീട് മത്സരിച്ചത്. അവിടെ ഞാൻ നിലവിൽ മുപ്പത്തഞ്ച് വർഷം എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള വാർഡിൽ ഞാൻ, അതും കോൺഗ്രസ് മൂന്നാം തവണയാണ് എക്കാലത്തും ഉണ്ടാവാറ്. ആ സ്ഥലത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സി പി എമ്മിൻ്റെ കയ്യിലുള്ള ആ ഒരു ഡിവിഷനിൽ ഞാൻ മത്സരിക്കുകയും വിജയിക്കുകയും നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിന് വിജയിച്ചു. ലീഡിലാണ് ഞാൻ വിജയിച്ചത്. അതും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് നിൽക്കണ ആ വാർഡിൽ മത്സരിച്ച് ലീഡ് നൂറ്റി അമ്പത്തി രണ്ട് വോട്ടിന് ഞാൻ വിജയിച്ചിട്ടുണ്ട്. തുടർന്ന് ഇവിടെ വീണ്ടും വനിതാ വാർഡായപ്പോൾ ഇവിടുത്തെ ആളുകളുടെ എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം വീണ്ടും വീണ്ടും അവരാവശ്യപ്പെട്ടു, ബുഷ്റ വീണ്ടും ഇവിടെ തിരിച്ചു വരണം, ഇവിടെ മത്സരിക്കണം, ഞങ്ങൾക്ക് കൗൺസിലറായിട്ട് ബുഷ്റാനെ തന്നെ കിട്ടണം എന്നുള്ള ആവശ്യപ്രകാരമാണ് ഇവിടെ മത്സരിക്കാൻ നിന്നത്. എല്ലാവരും പൂർണ്ണ പിന്തുണയുണ്ട് എനിക്ക്.
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പ്രചരണമൊക്കെ ആദ്യഘട്ടം കഴിഞ്ഞോ?
ആ ഒരു റൗണ്ട് ഞാൻ എല്ലാ വീടുകളിലും കയറി പൂർണ്ണമായും എല്ലാ വീട്ടുകാരും ഫുൾ സപ്പോർട്ടാണ് എനിക്ക് തന്നേക്കുന്നത്. എനിക്ക് അകമലയിൽ ഫസ്റ്റ് പോയി ആദ്യം പോയി വോട്ട് ചോദിക്കാൻ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് അക അകമല വാർഡിൽ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ അറിയുന്ന ആളുകൾ തന്നെയാണ് ഉള്ളത്.
ആ ഞാൻ ജനിച്ചു വളർന്ന വാ വീട് സ്ഥലമാണ് ഇവിടെ. എന്നെ കല്യാണം കഴിച്ചേക്കണു ഇവിടെ തന്നെയാണ്.
അപ്പോൾ ഈ ഒരു എൽ ഡി എഫിൻ്റെ വാർഡായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്ത് എന്ത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വോട്ട് തേടുന്നത്?
എൽ ഡി എഫിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടാണ്
എന്ത് ഇവിടുത്തെ വികസനമാണോ?
ഞാൻ രണ്ടായിരത്തി പത്തിൽ മത്സരിക്കുമ്പോൾ പതിനഞ്ച് വർഷങ്ങൾ എൽ ഡി എഫിൻ്റെ കയ്യിലായിരുന്നു ഈ ഉത്രാളിക്കാവ് ഡിവിഷൻ, ബ്ലോക്ക് ഡിവിഷൻ. എന്നിട്ടാണ് രണ്ടായിരത്തി പത്തിൽ മത്സരിച്ചിട്ട് ഞാൻ ഇവിടെ തിരിച്ചു പിടിച്ചത്. അതിനുശേഷം വീണ്ടും എൽ ഡി എഫിൻ്റെ കുത്തക വാർഡായിട്ടുള്ള അകമലയിൽ മത്സരിച്ച് അവിടെയും എനിക്ക് ലഭിച്ചു. പാർട്ടിക്ക് യു ഡി എഫിന് അവിടെ ഭരണം ലഭിച്ചു ആ ഒരു ഡിവിഷനിൽ. അപ്പോൾ ഇവിടെ ഞാൻ എന്തായാലും രണ്ടായിരത്തി പത്തിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ഒരുക്കി കൊടുത്ത എല്ലാവരുടെ മനസ്സിലുണ്ട്. ഒരിക്കലും മായാതെ കിടക്കുകയാണ്. ചണ്ടിക്കുളമായാലും ചണ്ടിക്കുളം മുപ്പത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് പുനരുദ്ധാരണം നടത്തിയത്. അതുപോലെ തന്നെ അകമല ശാസ്താവ് കുളം നമുക്കെല്ലാവർക്കും ഇവിടെ ഉള്ളവർക്ക് അറിയാം. രണ്ടായിരത്തി പത്തിൽ ഞാൻ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ അവിടെ സ്വാമിമാർ കുളിച്ച് അവിടുന്ന് അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് പോകുമ്പോൾ അകമല ശാസ്താ അമ്പലത്തിൽ നിന്ന് മാലയിട്ടിട്ടാണ് പോവുക. അവിടെ കുളിച്ചിട്ട് അവിടെ ഞാൻ ചെല്ലണം. ആ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോഴുള്ള പ്രതീതി വയൽ നീക്കണ മാതിരി മുഴുവൻ ചണ്ടി നീക്കിയിട്ടാണ് അയ്യപ്പസ്വാമിമാർ അവിടെ മുങ്ങി കുളിച്ചിരുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്തായാലും ഞാനൊരു ജനപ്രതിനിധിയായി വന്നാൽ തീർച്ചയായും ആ കുളത്തിൻ്റെ ഒരു വർക്ക് ഏറ്റെടുക്കും, അതിനുള്ള ഫണ്ട് ഏത് വഴിയാണെങ്കിൽ കിട്ടാവുന്ന രീതിയിൽ ഞാൻ ഇടപെടും എന്നുള്ള എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. തീർച്ചയായും ഞാൻ വിജയിച്ചപ്പോൾ സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയാണ് രണ്ട് കുളത്തിനും ഫണ്ട് അനുവദിച്ചത്. അകമല ശാസ്താവ് കുളത്തിന് നാൽപ്പത്തിരണ്ട് ലക്ഷവും ചണ്ടി കുളത്തിന് മുപ്പത്തെട്ട് ലക്ഷവും പാസ്സായി കിട്ടി. അതിനുശേഷം ഈ രണ്ട് കുളത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും മന്ത്രിയായിട്ട് ഞാൻ ഇടപെട്ടപ്പോൾ എനിക്ക് അയ്യങ്കോട് തോടിന് പതിനാല് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടി. പൂർണ്ണമായും ആ തോടിൻ്റെ കോൺക്രീറ്റാണ് ഫുള്ള്, രണ്ട് സൈഡും നിലമടക്കം ഫുള്ള് കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് സുഗമമായിട്ടാണ് വെള്ളം ഒഴുകി വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും പോയി നോക്കിയാൽ അറിയാം, അകമല ശാസ്താവ് കുളത്തിൻ്റെ അവിടെ പോയാലും ചണ്ടി കുളത്തിൻ്റെ അവിടെ പോയാലും അവിടെ ഫലക ഇരിക്കുന്നുണ്ട് ബുഷ്റ റഷീദിൻ്റെ പേര് കൊത്തിയിട്ടുള്ളത്. തീർച്ചയായും ആ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം അനിൽ അക്കര എം എൽ എ ആയി വന്നപ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചതിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചതിൻ്റെ ഭാഗമായി രണ്ട് റോഡുകൾ, അതായത് കോറി റോഡും മദ്രസ റോഡും ഫുള്ള് കല്ല് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. കട്ട വിരിച്ചിട്ടാണ് ആ റോഡിനെ ഞാൻ സുഗമമായ നല്ല റോഡാക്കിയിട്ട് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ രീതിയിൽ തീർത്തും പണി കഴിപ്പിച്ച് ജനങ്ങൾ ഉപയോഗിക്കുന്നത്. അത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കൊടുക്കാൻ എനിക്ക് പത്ത് വർഷം ഇവിടെ ജനപ്രതിനിധിയായപ്പോൾ കഴിഞ്ഞു. ആ ഒരു സന്തോഷത്തോടു കൂടി അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് എന്നെ വീണ്ടും ഇവിടെ ഒരു കൗൺസിലറായി തിരഞ്ഞെടുക്കാം എന്നുള്ള രീതിയിൽ എന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഏറ്റെടുത്ത് ഇവരെല്ലാവരും ഒന്നടങ്കം കയ്യിലെടുത്തിരുന്നു.
ഇത് കഴിഞ്ഞ തവണ ഒന്നും ഇവിടെ നടന്നിട്ടില്ലെന്നാണോ?
ഞാനൊരു ജനപ്രതിനിധിയാണ്, തീർത്തും പതിനഞ്ച് വർഷം ഞാൻ ഒരു മറ്റൊരു ജനപ്രതിനിധിയെ കുറ്റം പറയില്ല. പക്ഷേ അങ്ങനെ ഒരു ജനപ്രതിനിധി പൂർണ്ണമായി ഇവിടെ എല്ലാം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ വീണ്ടും ഇവിടെ ആവശ്യപ്പെട്ടില്ല, അത്രേ ഞാൻ പറയുള്ളൂ.
അപ്പം ഇവിടുത്തെ ഏഹ്, വിജയം കൂടുതൽ.
വിജയം എനിക്ക് ഉറപ്പാണ്. അതെല്ലാവരും ഏറ്റെടുത്ത് പറയുന്ന ഒരേ സ്വരമാണത്.
അതേപോലെ തന്നെ wadakkanchery നഗരസഭയും തിരിച്ചു പിടിക്കുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്.
തീർച്ചയായും wadakkanchery നഗരസഭ ഇപ്രാവശ്യം എന്തായാലും യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കും. എന്തായാലും ജനങ്ങൾ അത് ഏറ്റെടുത്തിട്ട് യു ഡി എഫിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ ജനങ്ങൾ സജ്ജരാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ തിരിച്ചു പിടിക്കാൻ സാധിക്കട്ടെ, വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും thank you.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone number nine seven double four double three double five nine two.